ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമ്മുടെ ശാലിനിയാണെന്നുണ്ടെങ്കിൽ മധുശ്രീനോട് ദേഷ്യമൊക്കെ പെട്ടിട്ട് അവിടെ അമ്പലത്തിലേക്ക്, കാരണം മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് വന്നിട്ട് അവിടെ വിവരം അന്വേഷിക്കുകയാണ്. അവിടെ പൂജാരിനോടൊക്കെ ചോദിക്കുകയാണ്. നവംബർ 9-ന് അങ്ങനെ ഒരു കല്യാണമേ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ പൂജാരി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുക, ശരിക്കും തന്നെയാണെന്ന് CCTV footage പരിശോധിക്കണം, ഞാൻ കലക്ടറാണെന്ന് പറഞ്ഞിട്ട് ശാലിനി പറയും. അപ്പോഴാണ് ശരി മാഡം എന്ന് പറഞ്ഞിട്ട് CCTV നോക്കുമ്പോൾ അന്ന് അവിടെ കല്യാണമേ നടന്നിട്ടില്ല എന്നാണ് നോക്കിയപ്പം അതിൽ മനസ്സിലായത്. എന്നിട്ട് അപ്പം തന്നെ നമ്മുടെ ശ്യാമനെ വിളിച്ചിട്ട് പറയും, മോളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയറായി, എന്നാലും നമുക്ക് രണ്ടുപേർക്കും ഒന്ന് സഹകരിച്ച് നിന്നാലേ പറ്റുള്ളൂ, ഞാൻ പറയുന്നത് വരെ നീ അവിടെ ആരോടും പറയരുത്, അവളെ ഡൗട്ട് അടിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നരുതെന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി, കുഞ്ഞേച്ചി പറയാതെ ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ശരി മോളെ വെച്ചോന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാലിനി വണ്ടിയിൽ കയറി പോവുകയാണ് ചെയ്യുന്നത്. വണ്ടിയിൽ കയറി പോയിട്ട് അപ്പോഴാണ് നമ്മളുടെ ശ്യാമ ശാലിനി വണ്ടിയിൽ കയറി പോവുക. ശാലിനി വണ്ടിയിൽ കയറി പോകുമ്പോൾ അതിന് ശേഷം സത്യാമ്മൻ്റെ വീടാണ് കാണിക്കുന്നത്. സത്യാമ്മൻ്റെ വീട് കാണിക്കുമ്പോൾ സത്യാമ്മ ഇങ്ങനെ ജ്യോത്സ്യൻ പറഞ്ഞതും ഇങ്ങനെ ശാന്തി മുഹൂർത്തം ഈ മാസത്തിലേ ഉണ്ടാവില്ല പറഞ്ഞതും, അതുപോലെ തന്നെ നമ്മളുടെ ശാരദാമ്മ അന്ന് വന്ന് ദേഷ്യപ്പെടുത്തോടെ ഒരിക്കലുമില്ല, ഇത് ഇനി കാണേണ്ടി വരും, ഇങ്ങനെയുള്ളതൊക്കെ ഇനി നിങ്ങൾക്ക് അനുഭവിക്കാൻ പോകണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞതൊക്കെ ഇങ്ങനെ സത്യാമ്മ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം പെട്ടെന്നൊരു ഫോൺ കോൾ വിളിക്കും. ഹലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു രഹസ്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം കട്ട് ചെയ്യും. നാളെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ സത്യാമ്മ അവിടെ നിൽക്കുമ്പോൾ രാഘവക്കുറുപ്പ് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കും. പൊന്നി ചായ കൊണ്ടുവരുമ്പോൾ ഒരു ചായയും കൂടെ വേണം പറയുമ്പോൾ എന്താണ് പപ്പിമോൾക്ക് ചായ വേണ്ട എന്ന് പറയുമ്പോൾ പപ്പിമോൾക്കല്ല എക്സ്ട്രാ ഒരു ചായയും കൂടെ വേണം പറയും. അതിനുശേഷം വിഷ്ണു ശ്യാമനെയും കാർത്തികനെയും എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരാൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത്. ശ്യാമ പറഞ്ഞ അടുത്ത് പറയും, നീ ഇവിടെ നിൽക്ക്, രോഹിത്തില്ലാത്തത് കാരണം നീ ഇവിടെ നിന്നത് കേട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ ശ്യാമ ഇതെന്താണാവോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. പൊന്നിയും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ തീരുമാനമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ സത്യമ്മ അവിടെ ഇരിക്കുന്നത്. രാഘവക്കുറുപ്പ് പകുതി ശ്രദ്ധിച്ച് പകുതി ശ്രദ്ധിക്കാത്ത രീതിയിലിരിക്കും. അപ്പോഴാണ് വക്കീലും പിള്ളയും കൂടെ അകത്തേക്ക് കയറി ആ വക്കീലെ ഇരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി എന്തോ ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് വക്കീലിനെ വിളിച്ച് വരുത്തിയിരിക്കുന്നത്. ആ വക്കീലെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പൊന്നി ചായ എടുത്തിട്ട് കൊടുക്കും വക്കീലിന്. എല്ലാവർക്കും കൊടുക്കുമെന്ന് പറയുമ്പോൾ കാർത്തികയ്ക്കും കൊടുക്കും. അപ്പോൾ ശ്യാമയ്ക്കൊന്നും വലിയ മുഖം ഉണ്ടാവില്ല. രാഘവക്കുറുപ്പിനാണെങ്കിലും ചായ കുടിക്ക്, ആ തണുപ്പൊന്ന് ആ ചൂടൊന്ന് ഇറങ്ങട്ടെ, ചായ കുടിക്കുമെന്ന് പറഞ്ഞ് രാഘവക്കുറുപ്പിന് കൊടുക്കുമെന്ന് പറയുകയാണ് ചെയ്യുന്നത് പൊന്നി. അങ്ങനെ ചായ എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുകയാണ്, എന്താണ് എന്തായി വക്കീലെ, ഇവരുടെ കല്യാണം നടന്നതാണ്, അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അതൊക്കെ സിമ്പിളല്ലേ, നമുക്ക് വീട്ടിലേക്കാണെങ്കിലും കോടതിയാണെങ്കിലും കൊണ്ടുവരാൻ പറ്റുമല്ലോ, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീൽ പറയുകയാണ് ചെയ്യുന്നത്. ആ അമ്പലത്തിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്ന് പറയുമ്പം പറഞ്ഞിട്ട് വിഷ്ണു പറയുകയാണ് ചെയ്യുന്നത്. പെട്ടുപോയോ എന്ന് പറഞ്ഞിട്ട് ഏത് അമ്പലമാണോ ചോദിക്കും. പിന്നെയും പെട്ടുപോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? കാർത്തിക്കും ആകെ ടെൻഷനാവും, മുഖത്ത് നന്നായിട്ട് ടെൻഷനാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ഏതാണ് അമ്പലം എന്ന് വിഷ്ണു, ഏത് അമ്പലമാണോ ഓർമ്മയും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുന്നു. അവൾക്ക് ഓർമ്മ കിട്ടില്ല. അപ്പോഴാണ് രാഘവക്കുറുപ്പ് പറയുക, പാലോട് ശിവക്ഷേത്രത്തിലാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്, കഴിച്ച ആളുകൾക്ക് ഓർമ്മയില്ലെങ്കിൽ പറഞ്ഞ ആളായ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ട് രാഘവക്കുറുപ്പ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ആകെ ടെൻഷനായിട്ട് ആ അതേന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് പറയാൻ, ശരി അവിടുന്ന് റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസിയാണെന്ന് പറയുമ്പോഴാണ് പറയുക, അതിന് ആദ്യ ഭാര്യ സമ്മതിക്കണ്ടേന്ന് പറയുമ്പോൾ ആദ്യ ഭാര്യ എന്താ പറയണത്, കുട്ടിനെ പ്രസവിച്ച അമ്മ അങ്ങനെ വരണ്ടേന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞത് എന്താ പറയണത് ചോദിക്കുമ്പോൾ കലക്ടറും കൂടിയാണെന്ന് പറയുമ്പം ആ അവർ നമ്മൾ കുടുങ്ങും, ഇങ്ങനെ നൂലാമാല കേസുകൾ ആദ്യത്തെ ഭാര്യേനെ ഡിവോഴ്സ് ചെയ്യാണ്ട് വേറെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് ഇങ്ങനെയൊരു ഇതുണ്ട്, അതിന് അവരിപ്പോൾ വരുന്നില്ലല്ലോ, ആദ്യം ഇതൊരു പേപ്പറിൽ ഒപ്പിട്ട് തന്ന് അവർക്ക് താല്പര്യം ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മറ്റൊരു വിവാഹം ഇതിന് നിൽക്കാൻ ഞാനില്ല സത്യമ്മേ, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നോട് വിളിക്കുമെന്ന് പറഞ്ഞാൽ ശരി പേപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ ചോദിക്കും. സത്യമ്മ ആ പേപ്പേഴ്സൊക്കെ കൊണ്ടുവന്നിട്ട് ശരി അത് തരുമോ പറയും. ഇവിടെയും മനസ്സമാധാനം ഇല്ല അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് നീ വിഷ്ണു ഒപ്പിടാൻ തയ്യാറാണോ ചോദിക്കുമ്പോഴാണ് പറയുക, അമ്മ ഒന്നാമതേ അവൾ കല്യാണം കഴിച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിൻ്റെ ഇടയിൽ ഇനി ഈ ഡിവോഴ്സ് നോട്ടീസ് ഇതിൻ്റെ ഒപ്പം തന്നെ അയച്ചു കഴിഞ്ഞിട്ട് വേണം അവൾ എന്നെ പിടിച്ച്, ഇപ്പം തന്നെ കളക്ടറാണ്, ഇനി എന്നെ പിടിച്ച് ജയിലിലിടാൻ വേണ്ടിയിട്ടാണോ പറയുമ്പോൾ ഓ എന്നെക്കാളും അവൾക്ക് വലിയ പദവിയിലാണല്ലോ, അപ്പോൾ പിന്നെ അവൾക്ക് എന്നെ കൊണ്ട് സാധിക്കുന്നത് ഞാനും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. അപ്പോഴാണ് ശരി വക്കീലേ എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, സത്യമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി പറഞ്ഞിട്ട് വക്കീൽ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സത്യമ്മ പിള്ളേന്ന് പറഞ്ഞിട്ട് പിള്ളേനെയും കൂടെ പോകാൻ പറയുകയാണ്. എന്നിട്ട് പിള്ളയും വക്കീലും കൂടെ അവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ കാർത്തിക് ആകെ ടെൻഷനായിട്ടുള്ളൊരു മുഖഭാവമാണ്. അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണുവിൻ്റെയും ആകെ ടെൻഷനായിട്ട് വിഷ്ണു കുറച്ച് അവരിനെയൊക്കെ നോക്കിയിട്ട് ആദ്യം സത്യമ്മ ഇതിനുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെ ഒഴിവാക്കണം എന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞ് സത്യമ്മ ദേഷ്യത്തോടു കൂടി കയ്യിൽ ആ പേപ്പറും കൊണ്ട് അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വിഷ്ണുവിനും കാർത്തികയൊക്കെ നല്ല ടെൻഷനാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കാര്യം എന്താണെന്നറിയാതെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ശ്യാമയും രാഘവക്കുറുപ്പൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. നമ്മുടെ കാർത്തികനെയും വിഷ്ണുവിനെയൊക്കെ അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുന്നത്, അതിനുശേഷം വിഷ്ണു ഒന്നും മിണ്ടാതെ ആകെ ടെൻഷനായിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത് കാർത്തികനെ നോക്കിയിട്ട്. അപ്പോൾ എന്താണ് രാഘവക്കുറുപ്പും മോനെ നോക്കുകയാണ് ചെയ്യുന്നത്. അവർക്കാകെ ടെൻഷനായിപ്പോയി. കാരണം ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ അമ്മയാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണെന്ന്. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മളുടെ ശാലിനിയാണെങ്കിൽ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഇനി അപ്കമിങ് എപ്പിസോഡ് ഞാൻ റിവ്യൂ ചാനലിൽ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ മധുശ്രീയും കാർത്തികയും ഒത്തൊരുമയോട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇനി എന്താവും, ഇനിയിപ്പോൾ ഇവൾ ചതിക്കുമോ, ശാലിനി ചതിക്കുമോ എന്നുള്ളതൊക്കെ വെയിറ്റ് ചെയ്തിട്ട് കാണാം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കാണാൻ ശ്രമിക്കുക. Thank you all.